ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേ ഭാഗമായി Kasaragod ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ ബേക്കൽ കടപ്പുറത്ത് ശുചീകരണ യജ്ഞം നടത്തി. ജനകീയ പങ്കാളിത്തത്തോടെയായിരുന്നു ശുചീകരണം. This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം Kasaragod ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് രണ്ട് ദിവസങ്ങളിലായി നടത്തിവന്ന ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായിട്ടാണ് ശനിയാഴ്ച ബേക്കൽ പുതിയ കടപ്പുറത്ത് ശുചീകരണ യജ്ഞം നടത്തിയത്. മലിനീകരണം, മാലിന്യം എന്നിവയിൽ നിന്നും സമുദ്രത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ജീവനുള്ള ഭൂമിക്ക് ശുദ്ധവും ആരോഗ്യവുമുള്ള സമുദ്രം അത്യാവശ്യമാണെന്നുമുള്ള സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു യജ്ഞം. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ് യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
മൂന്നാൽ മാസത്തിന് മുമ്പാണ് ഞങ്ങൾ ഇവിടെ ക്ലീൻ ചെയ്തത്. എന്നാലും മാലിന്യങ്ങൾ പിന്നെയും പിന്നെയും വരുന്നു. എന്നാൽ ഞങ്ങളെ മാലിന്യങ്ങൾ ഞങ്ങളെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്. ഞങ്ങളാണ് ഈ സ്- ആ, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്, നേച്ചറിനെ സേവ് ചെയ്യേണ്ടത് ഞങ്ങളാണ്. പക്ഷേ ഞങ്ങൾ അവർ എത്രത്തോളം ഇടും മാലിന്യങ്ങൾ, അത്രത്തോളം ഞങ്ങൾ ക്ലീൻ ചെയ്യുമെന്നാണ് പള്ളിക്കര പഞ്ചായത്തിന്റെ ഒരു മെയിൻ ലക്ഷ്യം. അന്ന് വീട് വീടാന്തരം പോയിട്ടും എല്ലാ വർഷവും എല്ലാ മാസവും ഞങ്ങൾ ഹരിതകർമ്മ സേനന്റെ ആ, ഇത് മീറ്റിംഗ് ചെയ്യുന്നു. അവരടുത്തും പറയുന്നത് അങ്ങനെ, വീട് വീടാന്തരം പോയിട്ടും നിങ്ങൾ എല്ലാവരടുത്തും ക്ലീൻ ചെയ്യണം. എല്ലാ എവിടെങ്കിലും പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ടോ എന്നാൽ അവർക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ചില ചില ആളുകൾക്ക് എത്ര പറഞ്ഞാലും ഇല്ലല്ലോ.
ചടങ്ങിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഓഫീസർ മഹഫൂസ മൻസൂരി അധ്യക്ഷയായി. M S Manoj, Divakaran Kadinjimoola, P V Sajeevan, K Balachandran, Don Kuriakose, doctor K Surya Nair, T V Adarsh, S Neeraj എന്നിവർ സംസാരിച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസർ പി ബി ശ്രീലക്ഷ്മി സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ എ വിസ്മയ നന്ദിയും പറഞ്ഞു. യജ്ഞത്തിന്റെ ഭാഗമായി സമുദ്ര സംരക്ഷണ പ്രതിജ്ഞ, സംരക്ഷണ സൂചനാ ബോർഡ് സ്ഥാപിക്കൽ, സെൽഫി പോയിന്റ്, സിഗ്നേച്ചർ പോയിന്റ് തുടങ്ങിയ പ്രവർത്തനങ്ങളും നടന്നു. രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച പ്രവർത്തനങ്ങളിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ N S S, N C C വോളണ്ടിയർമാർ, പള്ളിക്കര പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഹരിത കേരള mission, B R D C, D T P C പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കാളികളായി. News bureau, Uduma.